നമസ്കാരം. അങ്ങനെ വീണ്ടും ഒരു വിഷുക്കാലം കൂടെ വരവായല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് വിഷുക്കണി സിമ്പിളായിട്ട് ഒരുക്കുക എന്നുള്ളതാണ്. വിഷുക്കണിയിൽ പ്രധാനമായിട്ടും വേണ്ടത് kanikonna പൂക്കളാണ് കേട്ടോ. കുടുംബത്തിലെ മൂത്ത സ്ത്രീകളാണ് കേട്ടോ വിഷുക്കണി ഒരുക്കുന്നതിൽ പ്രധാനിയായിട്ട് നിൽക്കുന്നത്. കണി ഒരുക്കാനായി കോടിമുണ്ട് വിരിച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് നമ്മൾ കൃഷ്ണവിഗ്രഹം വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു തളികയിൽ വിളക്കും കിണ്ടിയും സാമ്പ്രാണിത്തിരിയും പറയെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ അഞ്ച് തിരികളാണ് കേട്ടോ ഇടാറുള്ളത്. സാധാരണയായി കണി വെള്ളരിക്കയും പച്ചക്കറികളൊക്കെ വെക്കുന്ന ഉരുളിയിലാണ്. നമുക്ക് ഉരുളി ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു സാധാ ബേസണിലാണ് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ വെച്ചേക്കുന്നത്. പ്രകൃതിയെ സൂചിപ്പിക്കാനാണ് നമ്മൾ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ ഇങ്ങനെ ഒരു തളികയിൽ വെച്ചു കൊടുക്കുന്നത്. ഇനി നവധാന്യങ്ങൾ ഓരോന്നായി വെച്ചു കൊടുക്കാം. ഒപ്പം തേങ്ങാ മുറിയും വെച്ചു കൊടുത്തിട്ടുണ്ട്. മഞ്ഞ പട്ടുടയാണ് കൃഷ്ണവിഗ്രഹത്തിന്റെ അടുത്തായി വെച്ചു കൊടുക്കാം. അടുത്ത പ്രധാനി എന്ന് പറയുന്നത് സ്വർണ്ണം ആണ്. സ്വർണത്തിനൊപ്പം തന്നെ കുങ്കുമം നിറച്ച കുങ്കുമച്ചെപ്പും വെച്ചു കൊടുക്കാം. ഇനി അഷ്ടമംഗല്യങ്ങൾ ഓരോന്നായി ചുറ്റും വെച്ചു കൊടുക്കാം. പറ നിറച്ച് നെൽക്കതിരും ഒരു ഉരുളി നിറയെ മഞ്ചാടിക്കുരുകളും വെച്ചു കൊടുത്തിട്ടുണ്ട് കൃഷ്ണനടുത്തായിട്ട്. ഇനി ദേവിയുടെ പ്രതീകമായിട്ടുള്ള വാൽക്കണ്ണാടിയാണ് വെച്ചു കൊടുക്കേണ്ടത്. അത് നമ്മൾ കൃഷ്ണനെ കാണുന്ന രീതിക്കാണ് വെച്ചു കൊടുക്കുന്നത്. നമ്മൾ രാവിലെ കണി കാണാൻ വരുമ്പം കൃഷ്ണനെ കാണുന്ന രീതിക്കാണ് വെച്ചെടുക്കുന്നത്. വെണ്ണക്കുടവും ഓടക്കുഴലിന്റെയും പ്രതീകമായിട്ട് നമ്മളൊരു ചെറിയ രൂപം അവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഗുരുവായൂർ പോയപ്പം വാങ്ങിയ കൃഷ്ണന്റെ ഒരു വിഗ്രഹവും മഞ്ചാടിക്കുരുവും ഒക്കെ ആയിരുന്നു. അത് നമ്മൾ അതിന്റെ സൈഡിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കൃഷ്ണ വിഗ്രഹത്തിൽ മുല്ലപ്പൂ മാലയും മയിൽപ്പീലിയും കൂടെ നമുക്ക് വെച്ചു കൊടുക്കാം. നന്നായി അലക്കി തേച്ച് ഇസ്തിരിയിട്ട കോടി മുണ്ടോ കോടി സാരിയോ ആണ് കണിക്കായിട്ട് വെച്ചു കൊടുക്കുന്നത്. ഒപ്പം നമ്മുടെ പ്രധാനിയായ kanikonna പൂക്കളെയും കൂടെ കൃഷ്ണന് ചുറ്റും നമുക്ക് ചാർത്തി കൊടുക്കാം. വിഷുക്കണി കഴിഞ്ഞാൽ അടുത്ത പ്രധാനി എന്ന് പറഞ്ഞാൽ വിഷു കൈനീട്ടാണ്. അപ്പൊ പുലർച്ചെ കൊടുക്കാനുള്ള കൈനീട്ടവും കൂടെ നമ്മൾ ആ തളികയിൽ വെച്ചു കൊടുക്കുകയാണ്. ഇത്രയൊക്കെയാണ് വിഷുക്കണിയുടെ ഒരുക്കങ്ങൾ. ഇനി നേരം പുലർന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ മൂത്ത സ്ത്രീകളാണ് ആദ്യം കണി കാണുന്നത്. പിന്നെ കുട്ടികൾ വരെയുള്ള ആളുകളെ വിളിച്ചുണർത്തി കണി കാണിക്കുന്നതാണ് പതിവ്. ഒപ്പം കൈനീട്ടം നൽകുകയും ചെയ്യും. ഇത് കഴിഞ്ഞാലുടൻ സദ്യ ഒരുക്കത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ കണി ഒരുക്കങ്ങൾ. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒപ്പം വിഷു ദിനാശംസകൾ.